Hi all, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒരു നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ ചെറിയൊരു Marriage ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യണത്. ഒരു രണ്ട് ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇത് രണ്ട് ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ തലേന്നും പിറ്റേന്നുമായിട്ടാണ്. അപ്പോൾ തലേന്ന് ഇതാ നമ്മൾ ആപ്പാൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇത് ആപ്പാൻ്റെ മോൻ്റെ കല്യാണമാണ്, അതായത് ഉപ്പാൻ്റെ അനിയൻ്റെ മോൻ്റെ കല്യാണം. അപ്പോൾ ആമാമ ദാ മെഹറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ എൻഗേജ്മെൻ്റ് ആയിട്ട് ആദ്യം കഴിഞ്ഞിട്ടില്ല, ഡയറക്റ്റ് നിക്കാഹാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാമ്പേഴ്സൊക്കെ നിക്കാഹിൻ്റെ അന്നാണ് കേട്ടോ കൊണ്ടുപോണത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചത് കണ്ടപ്പം ജസ്റ്റ് ഒന്ന് കാണുകയാണ്. അപ്പോൾ ദാ മഹറായിട്ട് ഗോൾഡിൻ്റെ കൂടെ നമ്മൾ ഖുർആനും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ബാക്കി ഹാമ്പേഴ്സും കാര്യങ്ങളൊക്കെ കാണുകയാണ്. തലേന്ന് ഇവിടെ വീട്ടിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലാണ് പരിപാടി ഉള്ളത്. അതായത് നമ്മൾ കസിൻസ് കൂടിയിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പാൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ ഇന്ന്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ നമ്മളെ കല്യാണ ചെറുക്കൻ. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ കളിക്കൂട്ടുകാരായിട്ട് വളർന്നു വന്ന ആൾക്കാരാണ്. അപ്പോൾ അതാ പിന്നെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണുകയാണ്. നമ്മൾ പെണ്ണിന് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ കാണുകയാണ്. അങ്ങനെ ഇതാ ആ വക പരിപാടികളൊക്കെയാണ് കേട്ടോ തലേന്ന് നടന്നുകൊണ്ടിരിക്കണത്. ആപ്പാൻ്റെ വീട്ടിലേക്ക് ഞങ്ങളെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോകാനുണ്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് അങ്ങോട്ട് പോകാനുണ്ട് വണ്ടിയിൽ. അപ്പോൾ തറവാട് ആ ഉപ്പാൻ്റെ ബാക്കിയുള്ള ബ്രദേഴ്സും എല്ലാവരും തറവാടിൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മൾ മാത്രമേ കുറച്ചിങ്ങോട്ടേക്ക് മാറിയിട്ടുള്ളൂ. അപ്പം അങ്ങനെ എന്തായാലും ഡ്രസ്സും അതേപോലെ ചെരുപ്പ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിനി മണിയറ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിലൊക്കെ നമ്മൾ Vlog ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഹെമിൻ ഉണ്ടായതിന് ശേഷമാണ് ഹൗസ് വാമിങ് കഴിഞ്ഞത്. ഒരു മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ട് ആയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ പിന്നെ നമ്മൾ അതുകൊണ്ട് റൂമൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും അതൊരു ഒരു ചടങ്ങ് മാതിരിയല്ലേ നമ്മൾ മണിയറ കാണാൻ പോവാന്നൊക്കെ പറയില്ലേ. അപ്പം അങ്ങനെ ബാക്കി ഇൻറ്റീരിയർ പരിപാടികളും അതേപോലെ അങ്ങനെയുള്ള പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കല്യാണത്തിൻ്റെ തലേന്നാണെങ്കിൽ പോലും ഒരു ലാസ്റ്റ് മിനിറ്റ് പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ റൂമൊക്കെ കണ്ടു. അപ്പോൾ റൂം സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, അതൊക്കെ നമുക്കിനി നാളെ ചെയ്യാമെന്നുള്ള ചെറിയൊരു പ്ലാനുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് റൂമൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അതെല്ലാം കണ്ടതിന് ശേഷം നമ്മളിതാ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവാണ്. പെണ്ണിൻ്റെ വീട് നമ്മളെ വീടിന് ഏകദേശം അടുത്ത് തന്നെയാണ് കേട്ടോ. ഒരുപാട് പോകാനൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വണ്ടിയിൽ പോകാൻ തന്നെ ഉള്ളൂ. അപ്പോൾ കോട്ടക്കൽ ആ ഒരു ഭാഗത്തേക്ക്, പറപ്പൂർ ഭാഗത്തേക്കാണ് വരുന്നത്. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. നമുക്ക് ഓൾറെഡി അറിയണ ആളാണ് കേട്ടോ കുട്ടി, ബ്രൈഡ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പരിചയക്കുറവും കാര്യങ്ങളൊന്നും ഇല്ല, കുറേ മുമ്പ് തന്നെ അറിയണ ആളാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളിപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ട് വന്നതല്ല. എന്നാലും നമ്മൾ തലേന്ന് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഓൾറെഡി അറിയണ ആളാണ്, ഓൾറെഡി കുറേ വർഷങ്ങളായിട്ട് നമുക്ക് പരിചയമുള്ള കുട്ടിയാണ്. അപ്പോൾ നിങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ കൂടിയിട്ട് തലേന്ന് വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് ചില്ലായിട്ട് പോയി എന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ആ കാണുന്നതാണ് നമ്മളെ ബ്രൈഡ്. നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന കുട്ടിയാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊരു പരിചയക്കുറവൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നാത്തൂൻ കേട്ടോ. അതായത് നമ്മളെ കല്യാണ ചെക്കൻ്റെ പെങ്ങളാണ്, ആപ്പാൻ്റെ മോളാണ്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബ്രൈഡിൻ്റെ വീട്ടിൽ ചെറിയൊരു പരിപാടി പോലെ ഇങ്ങനെ ഒരു ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. പരിപാടിയല്ല, അങ്ങനെ പാട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പാടിയിട്ട് അങ്ങനെ. പിന്നെ കൂടുതലങ്ങനെ ഫേസൊന്നും ആർക്കും കാണിച്ചിട്ടില്ല. നമുക്കൊരു കണ്ടൻ്റ് ആണെങ്കിലും നമ്മൾ ബാക്കിയുള്ളവരുടെ പ്രൈവസി മാനിക്കണമല്ലോ. അപ്പോൾ ഇഷ്ടമുണ്ടോ ഇല്ലയെന്നൊന്നും അറിയാണ്ട് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ തിരിച്ച് നമ്മൾ ആപ്പാൻ്റെ വീട്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. കൂടുതൽ വീഡിയോസൊന്നും പിന്നെ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ പോണത് റൂം സെറ്റ് ചെയ്യാനാണ്. അതായത് നമ്മൾ ബ്രൈഡിന് വാങ്ങിയിട്ടുള്ള ഐറ്റംസ് എല്ലാം കബേർഡിൽ ക്ലീനാക്കി വൃത്തിക്ക് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ സാധാരണ ഈ ഒരു പരിപാടി നാത്തൂമാരുടെ പരിപാടിയാണ്. അപ്പം ഞാനും ഷേനൊക്കെ അതിൽ ഇൻക്ലൂഡ് ഇൻക്ലൂഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എനിക്കിങ്ങനെയുള്ള പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെയാണല്ലോ ശരിക്കും ഒരു കല്യാണത്തിൻ്റെ വൈബ് എന്ന് പറയണത്. അപ്പം ഇതാ എല്ലാം റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഓൻ്റെ ഡ്രസ്സ് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമുക്കിനി ഓളെ ഡ്രസ്സൊക്കെ വെക്കാനുള്ള സ്പേസൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അതാ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ നിസ്കാരക്കുപ്പായവും മുസല്ലയും കൂടെ വെക്കുകയാണ്. അത് ആമാമാനെ കൊണ്ട് തന്നെ വെപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡ്രസ്സസും കാര്യങ്ങളും എല്ലാം പാർട്ടി വെയർ വേറെ, വെസ്റ്റേൺ വേറെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് അങ്ങനെ വെക്കുകയാണ്. അതേപോലെ മേക്കപ്പ് ഐറ്റംസ്, അതേപോലെ ആക്സസറീസ്, പിന്നെ ചപ്പൽ, ചെരുപ്പ്, ബാഗ്സ്, അങ്ങനെയുള്ള എല്ലാം നമ്മളിങ്ങനെ വാങ്ങിക്കുമല്ലോ, അതെല്ലാം സെപ്പറേറ്റ് ഓരോ ഭാഗത്താക്കിയിട്ട് ഇങ്ങനെ വെക്കുകയാണ്. പിന്നെ നമ്മൾ ഹാമ്പേഴ്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അന്ന് പിന്നെ ആ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ അടുത്ത ദിവസം, അതായത് നമ്മൾ Nikkah നടക്കുന്ന ദിവസം ഏപ്രിൽ ട്വൻറ്റി ആണ് കേട്ടോ. അപ്പോൾ ദാ ഞായറാഴ്ചയാണ്. നമ്മളിനിയിപ്പം അങ്ങോട്ട് പോവാണ്. ഈവനിങ് ആണ് നമ്മൾ Nikkah വരുന്നത്. അപ്പം നമ്മളൊരു അഞ്ച് മണി നാലേ മുക്കാലാകുമ്പോഴാണ് വീട്ടിൽ നിന്ന് പുതിയാപ്പിള ഇറങ്ങണത്. അപ്പം അതിൻ്റെ മുമ്പായിട്ട് ഒരു മൂന്ന് മൂന്നര നാല് മണി ആവാനായ സമയത്താണ് നമ്മൾ Malappuram ത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഞാൻ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് അങ്ങനെ വണ്ടി കയറിയിട്ട് തന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. അതായത് നാല് കളർ തീമാണ് ഉണ്ടായിരുന്നത്. അതായത് നാല് ഫാമിലിയാണ് കേട്ടോ മൊത്തത്തിലുള്ളത്. അതായത് ഉപ്പാൻ്റെ ഞങ്ങളും അതേപോലെ ഉപ്പാൻ്റെ ബാക്കി മൂന്ന് ബ്രദേഴ്സും. അങ്ങനെ ഓരോ ഫാമിലി ഓരോ കളർ തീം. അതേപോലെ തന്നെ ആമാമാൻ്റെ വീട്ടിലും ആമാമാൻ്റെ ബ്രദറിൻ്റെ ഫാമിലി ഒന്ന്, രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്, രണ്ട് സിസ്റ്റേഴ്സിൻ്റെ ഫാമിലി വേറെ വേറെ. അങ്ങനെ മൊത്തത്തിൽ ഓരോ ഫാമിലി ഓരോ കളർ കോഡ് പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള കളറ്, നമ്മൾ എടുത്തിട്ടുള്ള കളർ കളറ് പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പം അങ്ങനെ ആ കളറിലുള്ള ഡ്രസ്സൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ റെഡിയായി ജസ്റ്റ് റൂമിലേക്കൊക്കെ ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പം നമുക്ക് നെറ്റിച്ചുട്ടിയൊക്കെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു സിമ്പിൾ സാധനം കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. ചില സമയത്ത് അത് ഞാൻ വെച്ചിരുന്നു, ചിലപ്പോൾ അത് ഊരി കൈ പിടിച്ചിരുന്നു, അങ്ങനെയൊക്കെ കൂടെ ആയിരുന്നു. അപ്പോൾ അതാ മൈലാഞ്ചിയൊക്കെ അന്നാണ് കേട്ടോ ഇട്ടത്. അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി ആ സമയത്താണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ പുതിയാപ്പിള്ള രാവിലെ തന്നെ അവർ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന് ഒന്ന് റെഡി ആവാൻ വേണ്ടി ഓടുകയാണ് കേട്ടോ. നിക്കാഹിന് വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതാ അങ്ങനെ ഓനതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു കേട്ടോ, എന്നാലും ചെറിയൊരു ടെൻഷൻ അങ്ങനെ. അപ്പോൾ അതാ പുതിയാപ്പിള ഇറങ്ങുകയാണ്. എന്താ പറയുക, ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണല്ലോ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ എല്ലാവരോടും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ നിക്കാഹിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇറങ്ങാൻ നേരത്ത് ഇതാ ദുആം കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇതാ ഇപ്പം ഇറങ്ങാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ബോയ്സിനുണ്ടായിരുന്ന ഒരു കളർ കോഡ് എന്ന് പറയുന്നത് ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പ്രായമുള്ള, അതായത് നമ്മളെ മൂത്താപ്പ ആപ്പ ഓരൊക്കെ പിന്നെ വൈറ്റും വൈറ്റും തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി എല്ലാവരും ഒരു ബ്ലാക്ക് ടച്ചുള്ള പോലെയായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ പുതിയാപ്പിള വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ പോവാണ്. വലിയ ദൂരമൊന്നുമില്ലല്ലോ, നമ്മൾ കുറച്ചടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം വരുന്നത്. ഒരുപാട് ദൂരമൊന്നും പോകാനില്ല. അപ്പം അങ്ങനെ എന്തായാലും നമ്മളിതാ Nikkah നടക്കണത് ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. കൂടുതൽ വീഡിയോസൊന്നും പിന്നെ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഹാമ്പേഴ്സും അതേപോലെ മഹറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ അവിടെ ഇരുന്നു. Nikkah നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കാഹിൻ്റെ ഭാഗമൊക്കെ ഞാൻ വോയിസ് ഓവറൊന്നും കൊടുക്കാണ്ട് ഒറിജിനൽ വോയിസ് ഇടണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കുട്ടികളൊക്കെ കരച്ചിലുകൊണ്ട് സത്യം പറഞ്ഞാൽ അവിടെ നിന്നൊന്നും ഇങ്ങോട്ട് കേൾക്കേണ്ടിയിരുന്നില്ല. അപ്പം അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇതാ Nikkah കഴിഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ, എന്താ പറയുക, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് നടന്നൊരു നിക്കാഹാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. അങ്ങനെ മഹറൊക്കെ കൈമാറി. ഇനിയിപ്പം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് കഴിക്കണ കാര്യങ്ങളൊന്നും ഞാൻ അധികം ഷൂട്ട് ചെയ്തിട്ടില്ല, അധികം എന്നല്ല തീരെ ഷൂട്ട് ചെയ്തിട്ടില്ല. പെട്ടെന്ന് ഓടിപ്പോയി ഹറി ബറി ആയിട്ടായിരുന്നു. പിന്നെ ഹിമിനെയും കൊണ്ട് കൂടെ ആയതുകൊണ്ട് ഇതിൽ കൂടുതൽ വീഡിയോസ് ഞാൻ എടുത്തതും അല്ല കേട്ടോ, ഓരോരുത്തർ എനിക്ക് എടുത്തു തന്നതും കൂടെയാണ്. അപ്പം അങ്ങനെ ആ വക കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ദാ ബ്രൈഡിൻ്റെ എൻട്രി ആണ്. മാഷാ അല്ലാ, ഞങ്ങളെ ഫാമിലിയിലേക്ക് പുതിയൊരു മെമ്പറും കൂടെ വന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ അവർ പാട്ടൊക്കെ പാടി അങ്ങനെ നമ്മൾ ബ്രൈഡിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരാണ്. അവിടെ ദാ ആൾ ഫ്ലവേഴ്സൊക്കെ പിടിച്ചിട്ടിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മാഷാ അല്ലാ, അങ്ങനെ അവരുടെ നിക്കാഹൊക്കെ കഴിഞ്ഞ് അവർ അങ്ങനെ ഒരു എന്താ പറയുക ഒന്നിച്ചു, അങ്ങനെ വേണം പറയാൻ. അവരങ്ങനെ ഒന്നിച്ചു. അങ്ങനെ ഇനിയിപ്പോൾ അങ്ങോട്ട് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ബ്രൈഡിൻ്റെ ഭാഗത്തുനിന്ന് അവരെ Marriage തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കാണ് Nikkah മാത്രമായിട്ട് ചെറിയൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നത്. നമ്മളെ കല്യാണം ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു കല്യാണമല്ല, റിസപ്ഷൻ പോലെ ഉണ്ടാവും. അങ്ങനെ എന്താ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. മഹറിൻ്റെ ഫോട്ടോസും അതേപോലെ ഫാമിലി ഫ്രണ്ട്സ്, ഇവർക്ക് ഒരു ഇവരെ കൂടുതൽ ഫ്രണ്ട്സും കോമൺ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ എന്താ അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അതാ നമ്മൾ ഫാമിലി ഫോട്ടോസ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാനല്ല ഹാമ്പേഴ്സ് കൊടുക്കണ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഹാമ്പേഴ്സൊക്കെ ഓരോരുത്തരങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻഗേജ്മെൻറ്റായിട്ട് നേരത്തെ ഒരു പ്രോഗ്രാമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിക്കാഹിൻ്റെ കൂടെ തന്നെ ഹാമ്പേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ നമ്മളിവിടെ പൊതുവെ ആദ്യം ഒരു എൻഗേജ്മെൻറ്റ് അത് കഴിഞ്ഞിട്ടാണ് Nikkah ഉണ്ടാവാറ്. പക്ഷേ ഇത് ഒരുമിച്ചായതുകൊണ്ടാണ് നിക്കാഹിൻ്റെ അന്ന് തന്നെ നമ്മൾ ഹാമ്പേഴ്സൊക്കെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആ വക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മഹർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മഹർ അങ്ങനെ പെങ്ങളും കെട്ടിയിട്ടുണ്ടായിരുന്നു, അതേപോലെ ആമാമയും കെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വക പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടേക്കൊരു തിരക്കിൻ്റെ പൂരമായിരുന്നു കേട്ടോ. ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം രാത്രിയായിട്ടുണ്ടായിരുന്നു. ഈവനിങ് ഫംഗ്ഷൻ ആകുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് രാത്രിയാവുമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ആപ്പ. അങ്ങനെ അതാ നമ്മൾ ഫോട്ടോസ് ഫാമിലി ഫോട്ടോസ് എടുക്കുകയാണ്. ഒരുപാട് ഫോട്ടോസ് ഉണ്ടായിരുന്നു, എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ചെക്കൻ്റെ ഉമ്മയപ്പയും, അതായത് ഉപ്പാൻ്റെ അനിയനും അതേപോലെ ആമാമയും. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. പിന്നെ നമ്മൾ അവിടുന്ന് വേഗം പോന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ കുറച്ച് ഗ്യാങ് മാത്രം വേഗം അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കിന്ന് രാവിലെ പെട്ടെന്ന് തോന്നിയൊരു ബുദ്ധിയാണ് കേട്ടോ, നമുക്ക് മണിയറ ഒന്ന് സർപ്രൈസ് ആയിട്ടൊന്ന് സെറ്റ് ചെയ്താലോ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട്. അപ്പം ഞാൻ അപ്പം തന്നെ വേറൊരു അപ്പൻ്റെ മോനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. അപ്പത്തേക്കിനും ഓൻ എനിക്ക് ഫ്ലവേഴ്സൊക്കെ ഒപ്പിച്ചു തന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വേഗം പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെ സാവധാനം പെണ്ണിനൊക്കെ ഇറക്കി എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോരാന്നുള്ളതിലാണ്. അപ്പം ഞങ്ങളിതാ കുറച്ച് റോസ് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, റെഡും വൈറ്റും. പിന്നെ നമ്മൾ സാധാ ഒരു പിച്ചിപ്പൂ പോലത്തെ ഒരു പൂവും പിന്നെ ജിപ്സം ഫ്ലവർ, അങ്ങനെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മളിനിയിപ്പോൾ റൂം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ അടുത്തുള്ള അയൽവാസികളൊക്കെ റൂം കാണാനും അതേപോലെ പെണ്ണിനെ കാണാനും ഒക്കെ വീട്ടിലങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ റൂം കാണാൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുള്ള ഡെക്കറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ സൈഡ് ടേബിളിലും അതേപോലെ ബെഡിലും ബാക്കി ജനലിൻ്റെ അവിടെയും കബോർഡിൻ്റെ അവിടെയും എല്ലാം നമ്മളിങ്ങനെ ഫ്ലവേഴ്സ് വെച്ച് സെറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഔട്ട്ലുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വൈറ്റ് ആൻഡ് ഒരു ബ്രൗൺ തീമിലേക്ക് ഈ ഒരു റെഡ് കളർ റോസസും കൂടെ വന്നപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ചെയ്തത്. അപ്പം ഇങ്ങനെ എന്താ കുറച്ചുകൂടെ ക്യാൻഡിൽസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ ഭംഗിയുണ്ടാവും. പിന്നെ ബെഡിലിങ്ങനെ അവരെ പേരിൻ്റെ ലെറ്റേഴ്സ് എഴുതി രണ്ടുപേരെ പേരും എഫ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ, ഫിദ ആൻഡ് ഫൈസ്. അപ്പോൾ ആ രണ്ട് എഫും പിന്നെ അതിൻ്റെ മിഡിലിൽ ഒരു ചെറിയൊരു ഹേർട്ടും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭാഗം കേട്ടോ ഈ ഒരു കല്യാണത്തിൻ്റെ ഈ ഒരു Vlog ഇൽ. പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും നമ്മളെ കസിൻസും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്താ പറയുക, മൊത്തത്തിൽ ഒരു അടിപൊളിയായിട്ട് തന്നെ നമ്മൾ മണിയറ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പെട്ടെന്ന് തോന്നിയൊരു സംഭവമാണ് കേട്ടോ ഇങ്ങനെ ചെയ്താലോ എന്ന്. പക്ഷേ എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈമായപ്പോൾ തന്നെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടുന്ന് പെണ്ണിനെയും കൊണ്ട് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങി. അങ്ങനെ അതാ അവർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഭയങ്കരത്തെ കീയായിരുന്നു കേട്ടോ പുതിയാപ്പിളക്കാർ. എനിക്ക് തോന്നുന്നു നമ്മളെ നമ്മളെ വണ്ടി ആദ്യമായിട്ട് പുതിയാപ്പിളക്കാരായിട്ടുള്ളത് ഇവരുടെ കല്യാണത്തിനാണ് എനിക്ക് തോന്നിയിട്ടാ ആണ്. അതിന് മുമ്പൊന്നും ഈ വണ്ടി അങ്ങനെ കൊണ്ടുപോയിട്ടില്ല. ഇവരുടെ ഫസ്റ്റ് പുതിയാപ്പിളക്കാരാവണത് ഇവരുടെയാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും അവർ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ മമത ആദ്യമായിട്ട് മരോളെ വീട്ടിലേക്ക് കൈപിടിച്ച് കയറ്റുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും ആ വക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ബ്രൈഡിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന്. പിന്നെ നെക്സ്റ്റ് ഡേ വേറെ വലിയൊരു പരിപാടിയായിട്ട് തന്നെ സൽക്കാരം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അവർ ജസ്റ്റ് അവളവിടെ ആക്കി കൊടുക്കുക എന്നുള്ള ആ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വന്നതാണ്. അപ്പം അങ്ങനെ ബ്രൈഡിനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ അത് അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് മധുരം ജ്യൂസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ അവർ പോയതിന് ശേഷമാണ് നമ്മളിതാ ഡാൻസും പാട്ടും അങ്ങനെയുള്ള പരിപാടികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇതൊന്നും അവരെ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സമയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ആളൊന്ന് welcome ചെയ്യണ ഒരു ഭാഗമായിട്ട് നമ്മളിങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുള്ളൊരു പരിപാടിയാണ്. പാട്ടിടണു, ഡാൻസ് കളിക്കണു, അത്ര തന്നെ. അമ്മമാരും എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പരിപാടിക്ക്. പിന്നെ ഇവിടെ എനിക്ക് പാട്ട് കൊടുക്കാനുള്ള ഇതില്ല കേട്ടോ, കോപ്പിറൈറ്റിൻ്റെ പ്രോബ്ലം കാരണം. അപ്പോൾ ഞാൻ പാട്ടൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റായിട്ട് അവരെ മണിയറയിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ കൊണ്ടുപോകണ സമയത്തും ചെറിയൊരു ഫ്ലവർ എന്താ മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്ന രീതിയിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. അങ്ങനെ അതാ അവരിപ്പോൾ നമ്മൾ നമ്മുടെ റൂമിലേക്ക് കയറ്റി. അങ്ങനെ ഇന്നത്തെ ഒരു Vlog എന്താണ് ഇവിടെ തീരാൻ പോവാണ്. ഇത്രയും കാര്യങ്ങളാണ് അന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു Vlog. ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ Vlog പല സ്ഥലത്തുള്ള ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ കല്യാണങ്ങൾ എങ്ങനെയാണെന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു Vlog ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.